ആഘോഷമാക്കിയ പഠനത്തിന് വിരാമമിട്ട് 10-ാം ക്ലാസ് വിദ്യാർത്ഥികൾ തിങ്കളാഴ്ച മുതൽ പരീക്ഷാ ചൂടിലേക്ക്. ജില്ലയിലെ വിവിധ പരീക്ഷാ കേന്ദ്രങ്ങളിലായി 79,668 വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതിയത്.
38,919 പെൺകുട്ടികളും 40,769 ആൺകുട്ടികളുമാണ് പരീക്ഷ എഴുതുന്നത്. മലപ്പുറം വിദ്യാഭ്യാസ ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതുന്നത്, 28,358 പേർ. തിരൂരങ്ങാടി വിദ്യാഭ്യാസ ജില്ലയിലെ PKMHS എടരിക്കോടാണ് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതുന്ന കേന്ദ്രം, 2017 കുട്ടികൾ. രണ്ടത്താണി നുസ്രത്ത് പബ്ലിക് സ്കൂളാണ് ഏറ്റവും കുറവ് കുട്ടികൾ പരീക്ഷ എഴുതുന്ന ജില്ലയിലെ വിദ്യാലയം. ഈ കേന്ദ്രത്തിൽ 11 വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതുന്നത്. പരീക്ഷാ നടത്തിപ്പിനായി 6009 ഇൻവിജിലേറ്റർമാരെ നിയോഗിച്ചിട്ടുണ്ട്. പരീക്ഷാ നടത്തിപ്പ് നിരീക്ഷിക്കാനും സംസ്ഥാന, ജില്ലാ തലങ്ങളിൽ വിദ്യാഭ്യാസ ഓഫീസർമാരുടെ സ്ക്വാഡുകൾ രൂപീകരിച്ചിട്ടുണ്ട്. അതീവ സുരക്ഷ ക്രമീകരണ ബാങ്കുകളിലും ട്രഷറികളുമായി സൂക്ഷിക്കുന്ന ചോദ്യപേപ്പറുകൾ രാവിലെ 6-നകം ഡെലിവറി ഓഫീസർമാർ ട്രഷറികളിൽ നിന്നും എടുക്കുകയും പോലീസ് അകമ്പടിയോടെ ഓരോ സെന്ററുകളിലും പരീക്ഷ തുടങ്ങുന്നതിന് 2 മണിക്കൂർ മുമ്പ് പരീക്ഷാ കേന്ദ്രങ്ങളിൽ എത്തിക്കും.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.